പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ഇരുപത്തിയഞ്ചാം ജന്മദിനാശംസകൾ. നടി കാവ്യ മാധവൻ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ മകളായ മീനാക്ഷിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഭർത്താവും നടനുമായ ദിലീപിന്റെ ആദ്യ ബന്ധത്തിലുള്ള മകളാണെങ്കിലും മീനാക്ഷിയെ സ്വന്തം അമ്മയെപ്പോലെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കാവ്യ മാധവനിപ്പോൾ. എല്ലാ കാലത്തും വിവാദങ്ങളിലും വിമർശനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണെങ്കിലും വീട്ടിലെ പുതിയ സന്തോഷം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ദിലീപും കാവ്യയും. മീനാക്ഷിയുടെ ഇരുപത്തിയഞ്ചാം ജന്മദിനമായതുകൊണ്ട് ഇത്തവണ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം വലിയ ആഘോഷത്തോടു കൂടിയാണ് ആഘോഷിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോസും വീഡിയോസുമൊക്കെ കാവ്യ പുറത്തുവിടുകയും ചെയ്തു. പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ സിമ്പിൾ ലുക്കിലാണ് പിറന്നാൾ ആഘോഷത്തിൽ മീനൂട്ടി പ്രത്യക്ഷപ്പെട്ടത്. അച്ഛൻ ദിലീപിനും രണ്ടാനമ്മ കാവ്യയ്ക്കും അനിയത്തി മഹാലക്ഷ്മിക്കും കേക്ക് മുറിച്ചു കൊടുക്കുന്നതൊക്കെയാണ് പുറത്തുവന്ന വീഡിയോയിലുള്ളത്. അതേസമയം കാവ്യ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ മീനൂട്ടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് താരങ്ങളടക്കമുള്ളവർ എത്തി. വന്ന് വന്ന് ദിലീപേട്ടനും പ്രായം കുറയാൻ തുടങ്ങിയോ എന്നാണ് ഒരു ആരാധകന്റെ ചോദ്യം. ഇപ്പോൾ ദിലീപേട്ടനെ കണ്ടാൽ മീനാക്ഷിയുടെ ചേട്ടനാണെന്നേ പറയൂ. പഴ പഴയ കാവ്യ മാധവനെ ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. എന്നും ഇതുപോലെ സന്തോഷത്തോടെ കാണട്ടെ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് കാവ്യ മാധവൻ ദിലീപിന്റെ ഭാര്യയാവുന്നത്. ഇരുവരുടെയും ആദ്യ വിവാഹബന്ധങ്ങൾ വേർപെടുത്തിയത് വലിയ വാർത്തയായതുകൊണ്ട് രണ്ടാം വിവാഹവും അതിനേക്കാളും വിവാദമായി. പണ്ട് ഗോസിപ്പ് കോളങ്ങളിൽ താരങ്ങൾ നിറഞ്ഞു നിന്നിരുന്നതിനാൽ ഇതൊരു പ്രണയവിവാഹമാണെന്നും ആരോപിക്കപ്പെട്ടിരുന്നു. പക്ഷേ വിമർശനങ്ങളെയൊക്കെ മറികടന്ന് ദിലീപും കാവ്യയും മകൾ മീനാക്ഷിക്കൊപ്പമാണ് പുതിയ ജീവിതം ആരംഭിച്ചത്. അച്ഛന്റെ വിവാഹത്തിന് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നതും മീനൂട്ടിയായിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ദിലീപ് കാവ്യ ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞു കൂടി ജനിച്ചു. എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയാണ് ഇവരുടെ മകൾ. ഡോക്ടറാവണമെന്ന ആഗ്രഹമുണ്ടായിരുന്ന മീനാക്ഷി ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു. ശേഷം കഴിഞ്ഞ വർഷമാണ് കോഴ്സ് പൂർത്തിയായി ഡോക്ടറായി മീനാക്ഷി മാറിയത്. അന്നും ആശംസകൾ നേർന്ന് കാവ്യ എത്തിയിരുന്നു. നല്ലൊരു സുഹൃത്തെന്ന പോൽ മീനൂട്ടിക്കൊപ്പം നിൽക്കുന്ന ആളാണ് കാവ്യയെന്ന് ഇവരുടെ ജീവിതത്തിൽ നിന്നും വ്യക്തമാണ്. അതേസമയം മഞ്ജു വാര്യരും മീനാക്ഷിയും തമ്മിലെങ്ങനെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് ചിലർ പങ്കുവയ്ക്കുന്നത്. പെറ്റമ്മയെ മറന്നോ എന്നും അവരുടെ കൂടെയും സൗഹൃദത്തോടെ പോകുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നും തുടങ്ങിയ കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഇത്തരം കമന്റുകളെ പാടെ അവഗണിക്കുകയാണ് മീനാക്ഷിയും മഞ്ജു വാര്യരും ചെയ്യാറുള്ളത്.